ഭാഷ്യം യുവജന വീക്ഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ട് സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് Mariate Xavier. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. വചനത്തിന്റെ മനുഷ്യാവതാരം. സുവിശേഷാമുഖത്തിലെ ഏറ്റവും പ്രധാന വിഷയം ഇതാണ്. മറ്റാശയങ്ങളെല്ലാം ഇതിനെ കേന്ദ്രീകരിച്ചുള്ളതും. മാംസം എന്ന വാക്കിന് മനുഷ്യൻ എന്ന അർത്ഥമുണ്ട്. വചനം മാംസമായി എന്ന വാക്യം അർത്ഥമാക്കുന്നത് വചനം മാംസമായി കാണപ്പെട്ടുവെന്നല്ല, യഥാർത്ഥത്തിൽ മാംസം ധരിച്ച് മനുഷ്യനായി തീർന്നുവെന്നാണ്. യേശു ആര് എന്ന ചോദ്യത്തിന് ഏറ്റവും സമഗ്രവും അത്യഗാധവുമായ മറുപടിയാണ് യോഹന്നാൻ നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നത്. യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവമാണ്, പ്രകാശമാണ്, സത്യമാണ്, ജീവനാണ്. വചനം മാംസമായി മനുഷ്യനായി മനുഷ്യമധ്യത്തിൽ കൂടാരമടിച്ചു വസിച്ചു. തന്നെ സ്വീകരിക്കുന്ന സകലർക്കും ദൈവമക്കളാകാനുള്ള കഴിവു നൽകി. ദൈവം ആരെന്നും താൻ ആരെന്നും യേശു വെളിപ്പെടുത്തി. എന്താണ് തന്നിലൂടെ ദൈവം മനുഷ്യന് മുമ്പിൽ വെച്ചു നീട്ടുന്നതെന്നും അത് സ്വീകരിക്കാൻ എന്തു ചെയ്യണമെന്നും വ്യക്തമാക്കി. ഈ വെളിപ്പെടുത്തലിനു മുമ്പിൽ തീരുമാനമെടുക്കാൻ ഓരോ മനുഷ്യനും നിർബന്ധിതനാകുന്നു. വിശ്വസിച്ച് സ്വീകരിക്കുന്നവർ ദൈവമക്കളാകുന്നു, നിത്യജീവൻ അവകാശമാകുന്നു. വിശ്വസിക്കാത്തവർ ജീവനിൽ നിന്നും പുറംതള്ളപ്പെടുന്നു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ശിഷ്യന്മാർ ഈശോയെ മാത്രമല്ല, അവിടുത്തെ മഹത്വം കൂടി ദർശിച്ചവരാണ്. ഇന്നു ജീവിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചു ഈ വാക്യം പ്രസക്തമാണ്. യോഹന്നാന്റെ സാക്ഷ്യം. യോഹന്നാനെ മിശിഹായ്ക്ക് തുല്യനായോ അവിടത്തേക്കാൾ ശ്രേഷ്ഠനായോ കരുതിയവരുണ്ടാകാം. വാസ്തവമതല്ല. ഈശോയുടെ പരസ്യജീവിതം മാത്രം പരിഗണിച്ചാൽ അവിടുന്ന് സ്നാപകന്റെ പിന്നാലെ വരുന്നവനാണ്. എന്നാൽ അവിടുന്നാണ് വലിയവനും മുമ്പനും. വചനം സ്വയം വെളിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന മാധ്യമത്തെയാണല്ലോ പൊതുവെ വചനം എന്നതുകൊണ്ട് അർത്ഥമാക്കുക. പറയുന്ന വാക്കു മാത്രമല്ല, ചെയ്യുന്ന പ്രവൃത്തിയും വചനമാണ്. സൃഷ്ടികർമ്മത്തിലൂടെ ഈ വചനമാണ് വെളിപ്പെട്ടത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, ഉണ്ടായി എന്ന വിവരണം സൃഷ്ടിക്കുന്ന വചനത്തിലൂടെ നടന്ന ദൈവിക വെളിപ്പെടുത്തലിനെ സൂചിപ്പിക്കുന്നു. പ്രവാചകന്മാർ സ്വപ്നം കാണുക പോലും ചെയ്യാത്ത ഒന്നാണ് ദൈവവചനത്തിന്റെ മാംസാവതാരം.
എന്നാൽ അതാണ് യേശുവിൽ സംഭവിച്ചത് എന്ന് യോഹന്നാൻ എടുത്തു പറയുന്നു. മനുഷ്യന്റെ പരിമിതികളെയും ബലഹീനതകളെയും സൂചിപ്പിക്കുന്ന ഒരു പദമാണ് മാംസം. അതിനാൽ ദൈവമായ വചനം മാംസമായി എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും സകല ബലഹീനതകളോടും കൂടി മനുഷ്യപ്രകൃതിയെ ഏറ്റെടുത്തു എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. വസിച്ചു, കൂടാരമടിച്ചു എന്ന് അക്ഷരാർത്ഥം. ദൈവം സീനായ് മലയിൽ വച്ചു നൽകിയ രണ്ടു പ്രമാണ പലകകൾ സൂക്ഷിച്ചിരുന്ന ഒരു പേടകം വെച്ചത് കൂടാരത്തിലാണ്. അതിനെ സമാഗമ കൂടാരം എന്ന് വിശേഷിപ്പിക്കുന്നു. തന്റെ വചനം ജീവിത പ്രമാണങ്ങളായി ദൈവം തന്നെ എഴുതിയ കൽപ്പലകൾ ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളമായി പരിഗണിക്കപ്പെട്ടു. അതിനാൽ പേടകം സൂക്ഷിച്ചിരുന്ന കൂടാരം ദൈവിക സാന്നിധ്യത്തിലേക്ക് മനുഷ്യൻ കടന്നുവരാനുള്ള ഒരു പ്രതീകമായി. മരുഭൂമിയിലൂടെയുള്ള യാത്രാമധ്യേ പേടകവും കൂടാരവും ജനത്തിനു മുമ്പേ പോകുമായിരുന്നു. പാളയത്തിൽ നിന്നും പുറപ്പെട്ടു യാത്ര ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മേഘം പകൽ സമയം അവർക്കുമീതെയുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു എന്ന പ്രസ്താവനയുടെ അർത്ഥവും ആഴവും ഗ്രഹിക്കാനാവും. അദൃശ്യനാണ് ദൈവം. ദൈവം എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തനും എല്ലാറ്റിനുമുപരിയായി വർദ്ധിക്കുന്നവനും മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യനുമാണ്. എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും അതിനാഥനുമായ ദൈവം. ഈ സത്യമാണ് ദൈവത്തിൻ്റെ മഹത്വം. ദൈവത്തിൻ്റെ തന്നെ പര്യായമാണ് മഹത്വം. അതിനാൽ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, മഹത്വം സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നത് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനം മേഘത്തിൽ ദൈവമഹത്വം ദർശിച്ചു. എന്നാൽ ഇവിടെ മനുഷ്യനായ അവതരിച്ച ദൈവവചനത്തിലാണ് മനുഷ്യൻ ദൈവമഹത്വം ദർശിക്കുന്നത്. ഈ മഹത്വം മനുഷ്യനിൽ നിന്ന് അകന്നു നിൽക്കുന്നതിലൂടെയല്ല, അടുത്തുവന്ന് അവൻ്റെ ബലഹീനതകൾ സ്വന്തമാക്കി അവസാനം കുരിശുമരണത്തിലൂടെ മനുഷ്യനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിമോചിപ്പിച്ച് നയിക്കുന്നതിലൂടെയാണ് പ്രകടമാകുന്നത്. മനുഷ്യാവതാരം മുതൽ കുരിശുമരണവും ഉത്ഥാനവും വരെയുള്ള സകല പ്രവർത്തികളിലും സംഭവങ്ങളിലും ഈ മഹത്വം ദൃശ്യമായി. അതിനു സാക്ഷികളാണ് ക്രിസ്തു ശിഷ്യർ. അവരിൽ ഒരുവനാണ് യോഹന്നാൻ.
ഹെബ്രായർ പറയുന്നു, മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരിക്കുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചവനോട് വിശ്വസ്തൻ ആകുന്നു. ഭവനത്തെക്കാളും ഭവനം ചമച്ചവന് അധികം മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ എന്ന് എണ്ണിയിരിക്കുന്നു. ഏതു ഭവനവും ചമപ്പാൻ ഒരാൾ വേണം. സർവവും ചമച്ചവൻ ദൈവം തന്നെ. ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ദൈവ പൈതൽ ആകുന്നുവെങ്കിൽ ദൈവവചനത്തെ മുറുകെ പിടിക്കും. നമുക്ക് ഈശോയുടെ മാതൃക സ്വീകരിച്ച് ഈശോയെപ്പോലെ മറ്റുള്ളവരെ സ്നേഹിച്ചും അവരുടെ തെറ്റുകൾ ഈശോ ക്ഷമിച്ചതുപോലെ നമ്മളോട് തെറ്റു ചെയ്യുന്നവരോട് ക്ഷമിച്ചും നമുക്ക് ജീവിക്കാം.